പ്രിയ നമസ്കാരം. ഓരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള കഴിവുകളുണ്ട്. കഴിവുകളൊക്കെ പ്രകടിപ്പിക്കണമെങ്കിൽ ഒരു ആത്മധൈര്യം വേണം, ഒരു സെൽഫ് കോൺഫിഡൻസ് എന്ന് വേണം. അങ്ങനെ സെൽഫ് കോൺഫിഡൻസുള്ള ഒരു കലാകാരൻ്റെ പാട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ അത് എൻ്റെ നാട്ടുവെളിച്ചത്തിൽ കൂടി അതൊരു പ്രചരണം കൊടുക്കണമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സെൽഫ് കോൺഫിഡൻസിനെ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഒരു കലാകാരനാണ്. കസ്തൂരി എന്നുള്ള പാട്ട് പാടിയിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊരു സിനിമ ചെയ്തിട്ട് ഒരു എട്ടേ മുക്കാൽ മിനിറ്റുള്ള സിനിമ ചെയ്തു, നോ വർതി എന്ന പേരിൽ. അത് ഈ നാട്ടുവെളിച്ചത്തിലിട്ടപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും കൂടി ചേർന്നിട്ട് കിട്ടിയത് ഫോർ പോയിൻറ്റ് ടു കെ ആണ് അതിൻ്റെ വ്യൂവേഴ്സ്. കുഴപ്പമില്ല, ഞാനതങ്ങനെ പൊയ്ക്കോട്ടെ, വിഷയമില്ല. ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ കോൺഫിഡൻസുള്ള ആ കലാകാരന് കിട്ടിയിട്ടുള്ളത് ട്വൻറ്റി സെവൻ കെ ആണ്. അത്ര ഇരുപത്തിയേഴ് കെ. ഇരുപത്തേഴ് കെ ഉള്ള കോൺഫിഡൻസ് ഉള്ള ഒരു കലാകാരനെ നമുക്ക് പൂവിട്ട് നമസ്കരിക്കണം. കാലിൽ പാദം നമസ്കരിക്കുകയും മതിയാവും. ദയവായിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് പരിഹസിക്കാനാണ് അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്നെ എന്താ പറയുക കുറ്റപ്പെടുത്താനാണെന്നോ കളിയാക്കാനോ എന്നിട്ട് തെറ്റിദ്ധാരണ വേണ്ട. സത്യസന്ധമായിട്ട് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസിന് മുന്നിൽ നമസ്കരിക്കാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പാട്ടിനെ നാല് വരികൾ ഒരു മിനിറ്റുള്ള സമയം മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹവും ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രോത്സാഹിപ്പിക്കാനുള്ള ഉദ്യമമായിട്ട് എൻ്റെ യൂട്യൂബിലിട്ടു എന്ന് മാത്രം വിചാരിച്ച് മതി. നമ്മളൊന്ന് കണ്ടു നോക്കാം. Twenty seven K.
ഓമന ചുണ്ടിലെ ചേലിൽ ഓമാമയ ചുണ്ടു ഞാൻ കണ്ടു, കോമള കവിളിലെ ചോപ്പിൽ കോട്ട് തക്കാളി ചന്തവും കണ്ടു. നിന്റെ ആ പുന്നാര വാക്കിൽ മഴങ്ങി നൂറു മുത്തമിട്ടണക്കുവാൻ ദാഹം. മാരനായി നീ വരും നേരമാം കൈകളിൽ പച്ചകുത്തുപോലെ ചേർന്നുറങ്ങണം. നീ കുളിരുകോരി എന്നെ ഒന്നുണർത്തി വെച്ചതെന്തിനെന്റെ മച്ചാനെ, പൊന്നു മച്ചാനെ, നിൻപിരി മാറത്തെ പടരാമോ? കസ്തൂരി എന്റെ കസ്തൂരി, അഴകിൽ ശിങ്കാരി കളിയാടാം വാ.